ചെറുകുന്നിലെ മുണ്ടപ്രം കട്ടക്കുളം പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലത്തിനായുള്ള നാട്ടുകാരുടെ കാത്തിരിപ്പ് നീളുന്നു. തകർന്നു വീഴാറായ ബാപ്പുക്കൽ ബണ്ട് വഴിയാണ് പ്രദേശവാസികളുടെ നിലവിലെ യാത്ര. അരികിടിയാറായ ബണ്ടിനരികെയുള്ള വീടും അപകട ഭീഷണിയിലാണ്.
കാലപ്പഴക്കം ചെന്ന് തകർന്നു വീഴാറായ ബാപ്പുക്കൽ ബണ്ടിനെയാണ് ചെറുകുന്നിലെ മുണ്ടപ്പുറം കട്ടക്കുളം പ്രദേശത്തുള്ള ജനങ്ങൾ ആശ്രയിക്കുന്നത്. ഇരുഭാഗങ്ങളിലും എത്താൻ കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ടതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ വഴിയാണ് കടന്നുപോകാറുള്ളത്. ബണ്ടിന്റെ തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം തൂണുകൾ തുരുമ്പെടുത്ത് ദ്രവിച്ച് നശിക്കാറായ അവസ്ഥയിലാണ്. മുണ്ടപ്പുറം കട്ടക്കുളം പ്രദേശത്തെ തമ്മിൽ ബന്ധിപ്പിക്കാൻ പാലം വേണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. പാലം നിർമ്മിക്കുന്നതിനായി കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായിരുന്നു. എന്നാൽ ഇത് മണ്ണ് പരിശോധനയിൽ മാത്രമായി ഒതുങ്ങി. പാലം പ്രവൃത്തി എങ്ങും എത്തിയില്ല. അരികിടിയാറായ ബണ്ടിനടുത്തു താമസിക്കുന്ന വീട്ടുകാർ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നത്. വീടും അപകടാവസ്ഥയിലാണുള്ളത്. ഭിത്തികളിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുമുണ്ട്.
ഇവിടെ ഒരു പാലം വന്നാൽ ഉപകാരമാണ്. സ്കൂൾ കുട്ടികളും ജനങ്ങളെല്ലാം പോകുന്ന വഴിയാണിത്. എല്ലാവർക്കും നല്ല ഗുണമാണ് പാലം വന്നാൽ. ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനും സ്കൂളിൽ കുട്ടികൾ പോകാനും എല്ലാം ബുദ്ധിമുട്ടാണ്. ഒരു പാലം ഇവിടെ അത്യാവശ്യമാണ്.
അത് വളരെയധികം കാലപ്പഴക്കം കൊണ്ട് വളരെ ദ്രവിച്ച് ഏത് സമയത്ത് തകർന്നു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പം കട്ടക്കുളം മുണ്ടപ്പുറം തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തിൻ്റെ എസ്റ്റിമേറ്റിലാക്കി പോയിട്ട് കുറേ കുറച്ച് വർഷമായി. എന്തുകൊണ്ടും അത് ഇതുവരെ അപ്രൂവലായിട്ട് കാണുന്നില്ല. അപ്പോൾ അതേസമയത്ത് തന്നെ സ്കൂൾ കുട്ടികളും ധാരാളം ആളുകൾ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട വഴിയാണ് ഈ രണ്ട് കരയെ ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇത് വരികയാണെങ്കിൽ സാധാരണ ഗതാഗത യോഗ്യമാക്കാനായിട്ട് ഏറ്റവും സൗകര്യമുള്ള ഒരു പ്രദേശ ഒരു ഒരു പാലമായിട്ട് മാറ്റാനായിട്ട് ആ രീതിയിൽ തന്നെയാണ് അതിൻ്റെ എസ്റ്റിമേറ്റിലെടുത്ത് പോയത്. മൈനർ ഇറിഗേഷൻ്റെ ആ ഒരു ഒരു പ്രോജക്റ്റ് അവരാണ് തയ്യാറാക്കിയത്.
ഏത് നിമിഷവും തകർന്നു വീഴാൻ പറ്റുന്ന, കാൽനട യാത്രക്കാർക്ക് പോലും ഭീഷണിയായിട്ട് നടക്കാൻ കഴിയാത്തൊരവസ്ഥയുള്ള എത്രയോ കുട്ടികൾ, സ്കൂൾ കുട്ടികളെല്ലാം പണ്ടേ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ്. അതൊരു റോഡ്, രണ്ട് സൈഡിലും റോഡുണ്ട്, പക്ഷെ അത് കണക്റ്റ് ആവാൻ വേണ്ടി ആ ഒരു പാലം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കട്ടക്കുളത്ത് മുണ്ടപ്പുറത്ത് കട്ടക്കുളത്തേക്ക് പോകാൻ വേണ്ടി ഒരാൾ വളരെ ദൂരം ചുറ്റിയിട്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റിയിട്ടാണ് കട്ടക്കുളത്തേക്ക് എത്തുന്നത്. അതുപോലെ തിരിച്ച് കട്ടക്കുളത്ത് മുണ്ടപ്പുറത്തേക്ക് വരാനും അതേ യാത്രാ ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പുതുക്കിയിട്ടൊരു പാലം പണിതിട്ടുണ്ടെങ്കിൽ ഒരുപാട് നൂറുകണക്കിന് ആൾക്കാർക്ക് ഉപകാരപ്പെടുമായിരുന്നു അത്.
റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിച്ചാൽ പ്രദേശത്ത് ഉപ്പുവെള്ളം കയറുന്നതിന് ശാശ്വത പരിഹാരമാവും. ഒപ്പം ഈ റോഡിനെ തീരദേശ റോഡുമായി ബന്ധിപ്പിക്കാനും സാധിക്കും. ഇത് ജനങ്ങൾക്ക് ഏറെ സഹായകരമാകും. മഴക്കാലം കൂടുതൽ ശക്തമാകുന്നതോടെ പ്രദേശവാസികൾ കൂടുതൽ ദുരിതത്തിലാകും. പാലം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമായാൽ അത് നിരവധി പേരുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാവുക. News bureau, Pazhayangadi.